പാലരുവി വെള്ളച്ചാട്ടത്തിൽ ഇന്നു മുതൽ പ്രവേശനം. ആര്യങ്കാവ് വനം റേഞ്ചിലെ പാലരുവി വെള്ളച്ചാട്ടത്തിൽ ഇന്നു മുതൽ സഞ്ചാരികൾക്ക് പ്രവേശനം അനുവദിക്കും. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് സമയം. സഞ്ചാരികളെ വരവേൽക്കാൻ വിപുലമായ സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാലരുവി ഭരണകേന്ദ്രത്തിന് മുൻപിലെ പാർക്കിംഗ് ഏരിയ സജ്ജീകരിച്ചു. സഞ്ചാരികളെ പാലരുവിയിലെത്തിക്കാൻ മൂന്ന് ബസ്സുകൾ ഒരുക്കിയിട്ടുണ്ട്. നിലവിലെ അടിസ്ഥാന സൗകര്യങ്ങൾ തെന്മല ഡി എഫ് ഒ എ ഷാനവാസ് പരിശോധന നടത്തി. പാലരുവി കവാടത്തിലെ ഇക്കോ ടൂറിസം കേന്ദ്രത്തിലാകും പ്രവേശനാനുമതി. തിരുമംഗലം ദേശീയപാതയിൽ നിന്നും നാല് കിലോമീറ്റർ വനത്തിനുള്ളിലാണ് വെള്ളച്ചാട്ടം. എന്നാൽ കുറ്റാലം വറ്റി വരണ്ട അവസ്ഥയാണ്. തെങ്കാശിയിൽ ജലസമൃദ്ധിയോടെ പതഞ്ഞൊഴുകുന്ന പാലരുവിയിൽ കുളിക്കാനായി സഞ്ചാരികൾക്ക് ഇന്നു മുതൽ പ്രവേശനം അനുവദിക്കുമ്പോൾ കുറ്റാലം വെള്ളച്ചാട്ടങ്ങൾ ജലക്ഷാമം മൂലം വരണ്ട നിലയിൽ. ജൂണിലെ കുളി സീസണിൽ പതിവ് പോലെ സഞ്ചാരികൾ എത്തുന്നെങ്കിലും നിരാശരായി മടങ്ങുന്നു. കഴിഞ്ഞ മാസത്തെ മലവെള്ളപ്പാച്ചിലിനെ തുടർന്നുള്ള അപകടകരമായ വെള്ളത്തിന്റെ ഒഴുക്ക് കുറഞ്ഞ ശേഷം സഞ്ചാരികൾക്ക് പ്രവേശനം നൽകാനായിരുന്നു കളക്ടറുടെ തീരുമാനം. കഴിഞ്ഞ മാസം മഴവെള്ളപ്പാച്ചിലിലുണ്ടായ ഒരു വിദ്യാർത്ഥിയുടെ മരണത്തിനിടയാക്കിയ പഴയ കുറ്റാലവും വെള്ളമില്ലാതെ നൂൽവണ്ണത്തിലാണ് ഒഴുക്ക്. അഞ്ചരുവിയുടെ സ്ഥിതി വ്യത്യസ്തമല്ല. മതിയായ തോതിൽ അതിർത്തി വനമേഖലകളിൽ മഴ ലഭിക്കാത്തതാണ് കുറ്റാലത്തെ കുളിക്ക് ഇക്കുറി തിരിച്ചടിയായത്. ജൂൺ മാസം ആദ്യവാരം മുതലായിരുന്നു കുറ്റാലത്തെ കുളി സീസണു തുടക്കം. തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്നവരെ കൊണ്ട് നിറഞ്ഞു കവിയേണ്ടിയിരുന്ന കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ സഞ്ചാരികൾ ഇല്ലാത്തതിനാൽ സീസൺ കച്ചവടക്കാരും പ്രതിസന്ധിയിലായി. News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.